ഹലോ ഗായ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, നമ്മളിന്ന് എവിടെയാ നിൽക്കുന്നത്?
നമ്മുടെ സ്ഥിരം സ്പോട്ടായ നമ്മളെ മിക്ക സൺഡേയും പറഞ്ഞത് മ്യൂസിയത്താണ്. അപ്പൊ നമ്മൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയെ കാണാം. ശ്യാമാംബരം പുൽകുന്നൊരാ വെൺചന്ദ്രനാ നിൻ പൂമുഖം, ശ്യാമാംബരം പുൽകുന്നൊരാ വെൺചന്ദ്രനാ നിൻ പൂമുഖം, ഞാൻ വരുന്ന വഴിയോരം കാതിൽ ചേരും നിൻ ചിലമ്പൊലികൾ മുന്നിലൂടെ മറയുന്നു എന്നും നിൻ കണ്ണിൽ കുറുമ്പുകൾ. ഹലോ
അടക്കില്ലേ, ഞാനുണ്ട്.
ഗായ്സ്, ഇതാണ് നമ്മുടെ നിസാം അങ്കിൾ. നമ്മൾ സ്ഥിരം വരുമ്പോ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളോട് കളിത്തമാശകൾ പറയാനും പറ്റിയ ഒരാളാണ് നമുക്ക്. എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
നമ്മളെ പറ്റി രണ്ട് വാക്ക് പറ.
ആ, രണ്ട് വാക്ക് പറയാനല്ലേ. ഇവര് രണ്ടുപേരും നല്ല കുട്ടികളാണ്. ഇവര് രാവിലെ ഇവിടെ വരും, ഡാൻസ് ചെയ്യും, അങ്ങ് പോകും. കുറേ നേരം ഇവിടെ ഇരിക്കും. ഇവര് രണ്ടുപേരല്ല, ഇതുപോലെ എത്രയോ പേര് ഇവിടെ കളി ഡാൻസ് ചെയ്യാനൊക്കെ വരും, ഇരിക്കാൻ വരും, ഇരുന്ന് ആസ്വദിക്കാൻ വരും. നമ്മൾ ആ രാവിലെ വന്ന് ഗാർഡനാണ് നമ്മളിവിടുന്ന് ഈ ഭിന്നശേഷിക്കാർക്ക് മാത്രമുള്ള സർക്കാർ നൽകിയിരിക്കുന്ന ഭിന്നശേഷി പാർക്കാണ് ഇവിടെ. അവർക്ക് മാത്രമേ ഉള്ളൂ എന്ന്. ബാക്കി ആര് വന്നാലും നിസാം അങ്കിൾ കേറ്റൂല. ഇതിപ്പം മാറിപ്പോയി പാർക്ക്. ഇപ്പൊ ഇവിടെ വരുന്നവരെല്ലാരും പറയുന്നത് നിസാം പാർക്കാണ്. നിസാം പാർക്ക്, അതിന് ബാരിയർ ഫ്രീ പാർക്ക് എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഗേറ്റിന്റെ നടയെ വന്ന് എല്ലാവരും ഇപ്പൊ വന്ന് പറയുന്നത് നിസാം പാർക്ക് എവിടെയാണെന്ന്. അത് പറഞ്ഞാലേ എല്ലാവർക്കും അറിയാൻ പറ്റൂ.
കൊറേ ദിവസം ഇവിടെ വന്നിരുന്നിട്ട് മരങ്ങളൊക്കെ നോണ്ട് മുറിച്ചിരിക്കുന്നു. വർഷങ്ങളായി വന്നതുപോലൊരു ഫീല്. ജോലി ചെയ്യുന്ന സീതങ്കൾ. ഇപ്പുറത്ത് നിൽക്കുന്നത് നമ്മുടെ നിസാം അങ്കിൾ.
അങ്ങനെ ഗായ്സ്, മ്യൂസിയത്തോട് വിട പറഞ്ഞിറങ്ങി. കുറച്ച് നേരം നെറ്റൊന്നും കിട്ടുന്നില്ലായിരുന്നു. ഇന്ന് എന്തോ പറ്റി, നെറ്റില്ല, റേഞ്ച് കുറവായിരുന്നു. പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. കുറച്ച് നേരം ഇങ്ങനെ പാളയത്ത് റൗണ്ട് അടിച്ച് ഇങ്ങനെ കളിച്ചിട്ട് നേരെ മൊബൈൽ ഷോപ്പിലോട്ട് പോയി. അവിടെ ഫുഡ് വാങ്ങിച്ച് വെച്ച് കഴിച്ചു. പിന്നെ കുറച്ച് നേരം ലൈവിൽ പോവാന്ന് പറഞ്ഞ് ലൈവിൽ കയറി. പിന്നെ സമയമായപ്പോഴത്തേക്ക് നേരെ വീട്ടിൽ കൊണ്ടുവന്നാക്കി ആര്യെ. ഇതാണ് ഇന്നത്തെ യാത്രാ വിശേഷങ്ങൾ ഗായ്സ്.